ഹൈ ഫ്രണ്ട്സ്, നമ്മളെ ഗെയിമിൽ ഒരു ന്യൂ ആയിട്ട് ഒരു മോക്കോ സ്റ്റാറും കാര്യങ്ങളൊക്കെ വന്നില്ലേ? അപ്പം നമ്മൾ അതിലുള്ള ഫിസ്റ്റ് നൈസായിട്ട് എടുക്കാൻ പോവുകയാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവുക.
വെറുതെ സീൻ മോനെ, ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാൻ നിക്കട സീൻ മോനെ, വെറുതെ സീൻ മോനെ, കളിയാൻ നിക്കട സീൻ മോനെ, വെറുതെ സീൻ മോനെ, സീൻ മോനെ, സീൻ മോനെ, ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാൻ നിക്കട.
അപ്പം നമുക്ക് നൈസായിട്ട് ഈവൻറ്റിൽ കയറി സ്പിന്നിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ 9 ഡയമണ്ടിന്റെ സ്പിന്നാണ്. നമുക്ക് നൈസായിട്ട് അങ്ങോട്ട് സ്പിൻ ചെയ്ത് വിടാം. വീഡിയോയുടെ അവസാനം 30-ന്റെ redeem code ഒളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ ഫസ്റ്റ് സ്പിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വൗച്ചർ ഒന്ന് തേച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത സ്പിന്ന് ചെയ്യാം. അപ്പോൾ ഗൺ ക്രേറ്റ് ആണ് കിട്ടിയത്. നമുക്ക് അടുത്ത സ്പിന്നും കൂടെ ചെയ്യാം. അടുത്തായിട്ട് ഗോൾഡ് റോൾ വൗച്ചറാണ് കിട്ടിയത്. നമുക്ക് അടുത്ത സ്പിന്നും കൂടെ ചെയ്യാം. അടുത്ത ഫ്രാഗ്മെന്റ് ആണ് കിട്ടിയത്. അപ്പം നമുക്ക് ഡയമണ്ടും കാര്യങ്ങളൊക്കെ നൈസായിട്ട് തീർന്നിട്ടുണ്ട്. ഇനി 199-ന്റെ സ്പിന്ന് മാത്രമേ ഉള്ളൂ. ഇനിയാണ് അക്കൗണ്ടിൽ കിടക്കുന്ന 117 ഡയമണ്ടാണ്. നമ്മൾ എന്തായാലും ആ ഫിസ്റ്റ് എടുക്കുന്നതാണ്. അപ്പോൾ അതിനുള്ള വീഡിയോ വരും, കമ്മിങ് സൂൺ ആണ്. നേരം വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടെ മതി നമ്മൾ 1K subscribers അടിക്കാൻ. ഇപ്പം തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫിസ്റ്റ് എടുക്കുന്ന വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ആ 30-ന്റെ redeem code claim ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇപ്പം തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. Bye guys.